ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട രാജ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു മുഹൂർത്ത ദിനമായിട്ടാണ് ജനുവരി 22 കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ മോഡി ഗവൺമെൻറ് ആചരിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് റിസർവ് ബാങ്കിനും മറ്റു സ്ഥാപനങ്ങൾക്ക് വരെ പൊതു അവധി നൽകിയിരിക്കുകയാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിനാണിതെന്ന് ജനാധിപത്യ ബോധമുള്ളവരും ഭരണഘടനയെക്കുറിച്ച് ചിന്തിക്കുന്നവരെ ആലോചിക്കണം. ഈ ഒരു അവസരത്തിലാണ് അതിൻ്റെ ഏറ്റവും തലേ ദിവസം ഈ ഏറ്റവും പ്രകമ്പനം കൊള്ളിക്കുന്ന അല്ലെ രാജ്യത്ത് സുപ്രധാന സംഭവങ്ങൾ നടക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്ന അതിൻ്റെ ഒരു തലേ ദിവസമാണ് മുസ്ലിം യൂത്ത് ലീഗിന് വലിയൊരു കോഴിക്കോട് നടത്താൻ വലിയൊരു സമ്മേളനം നടത്താൻ വേണ്ടി പോകുന്നത്. അത് ഒരുപക്ഷെ യാദൃശ്ചികമായിരിക്കാം. എന്തായാലും ജനുവരി 21-ന് കോഴിക്കോട് മുസ്ലിം യൂത്ത് ലീഗ് വലിയൊരു സമ്മേളനം നടത്തി. മുസ്ലിം സമുദായത്തിലെ വരാൻ പോകുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്ന യൂത്തന്മാർക്ക്, യുവതലമുറക്ക്, യൂത്ത് ലീഗിനല്ല യുവതലമുറക്ക്, യുവതലമുറയിൽ ഒരു വിഭാഗപ്പെട്ട ആളുകളാണല്ലോ യൂത്ത് ലീഗ്. അപ്പൊ ആ യുവതലമുറക്ക് വലിയൊരു സന്ദേശമൊക്കെ കൊടുക്കേണ്ട, അല്ലെ, പ്രത്യേകിച്ച് സംഘപരിവാര രാജ്യം ഭരിക്കുന്ന സമയത്ത് ഭരണഘടനയെ പോലും ലംഘിച്ചുകൊണ്ട് ഒരു ആരാധനാലയത്തിന്റെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ, പിന്നെ അതേപോലെ പൊതു അവധി, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. ബാബരി മസ്ജിദ് വിഷയത്തെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള എന്താണ് ബാബരി മസ്ജിദ് വിഷയം, സംഘപരിവാരം ഏത് രീതിയിലാണ് രാജ്യത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന് ആരെങ്കിലുമൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. KM Shaji ഉൾപ്പെടെയുള്ള ഈ ഒരു പരിപാടിയിലെ മുഖ്യ പ്രാസംഗികനായ KM Shaji ഉൾപ്പെടെയുള്ള ആളുകൾ സംഘപരിവാരത്തെക്കുറിച്ചോ ബാബരി മസ്ജിദിനെക്കുറിച്ചോ അരവരി പോലും, അല്ലെ ഇന്ന് നടക്കാൻ പോകുന്ന ഒരു ഉദ്ഘാടനത്തെ പറ്റിയൊരു അരവരി പോലും പ്രസംഗിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പകരം പ്രസംഗിച്ചത് കേരളത്തിലെ കേരള ഭരണത്തെയും CPM-നെയൊക്കെ കുറിച്ചാണ്. കേരള ഭരണത്തെ CPM-ന്റെ ദുർഭരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ഗാന്ധി വധം കഴിഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിജിയെ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന തീവ്രവാദി, RSS വർഗീയവാദി വെടിവെച്ച് കൊന്നതിന് ശേഷം രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ രാജ്യത്തെ പിടിച്ചു കുലുക്കിയ ഏറ്റവും വലിയൊരു സംഭവമാണ് ബാബരി മസ്ജിദ് ധ്വംസനമെന്ന് ലോകത്തുള്ള മുഴുവൻ ചരിത്രകാരന്മാരും ഇന്ത്യയിലെ പ്രമുഖ ചരിത്രകാരന്മാർ പോലും വിലയിരുത്തിയതാണ്. ആ ഒരു വിലയിരുത്തലിന് ശേഷമാണ് ബാബരി മസ്ജിദിന് ശേഷം രാമക്ഷേത്രം നിർമ്മിക്കുന്നത്. ആ വിധി അനുകൂലമായി എങ്ങനെ സമ്പാദിച്ചു എന്നിവിടെ ചരിത്രബോധമുള്ള ആളുകൾക്കറിയാം. എന്നാൽ ബോധപൂർവം മുസ്ലിം യൂത്ത് ലീഗിന്റെ ആളുകൾ, അല്ലെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ബോധപൂർവം ഈ ഒരു ചരിത്രത്തെ വിസ്മരിക്കുകയാണ്. വേറൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ നമുക്കതിനെ ആ രീതിയിൽ മനസ്സിലാക്കാമെന്ന്, മുസ്ലിം സമുദായത്തിന്റെ പേര് പറഞ്ഞ് മുസ്ലിം സമുദായത്തിന്റെ ദൗർബല്യം പറഞ്ഞ് സംഘപരിവാരത്തിന് പിന്നെ വരാൻ പോകുന്ന സംഘപരിവാരത്തെ ഭീതിയൊക്കെ ചൂണ്ടിക്കാണിച്ച് ഇലക്ഷനിൽ വോട്ട് തെണ്ടുന്ന ആളുകൾ ഇന്നലെ പോലും ഇന്ന് നടക്കുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന്റെ തലേ ദിവസം കൃത്യമായി ആയിരക്കണക്കിന് അണികളെ കൺമുന്നിൽ മൈക്കിന് മുന്നിൽ കിട്ടിയിട്ട് പോലും കൃത്യമായൊരു മെസ്സേജ് നൽകാനോ സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാനോ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇവർ സംഘപരിവാര അടിമത്തത്തിൽ പ്രവർത്തിക്കുന്ന, സംഘപരിവാരത്തിന് വേണ്ടി വീടുപണി ചെയ്യുന്ന, വിടുപണി ചെയ്യുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്ന് പറയുന്നത്. ഒരുപക്ഷെ ED അല്ലെ NIA മറ്റുള്ള ആളുകളെ നിരോധനമോ മറ്റു കാര്യങ്ങളൊക്കെ ഭയപ്പെട്ടിട്ടായിരിക്കാം CPM അല്ലെ കേരള ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം വിഷയങ്ങളായി ഒതുക്കി നിർത്തുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഷയമാണ്. പക്ഷെ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരം ഉള്ളിലെ ഭയം കൊണ്ട് തന്നെയാണ് പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ബാബരി മസ്ജിദ് വിഷയം ഒരു ഹിന്ദുക്കളുടെ ആരാധനാലയ വിഷയമാണ്, അതിൽ മുസ്ലിങ്ങൾക്ക് പ്രശ്നമില്ലെന്ന് പറയാനുള്ള പ്രധാന കാരണം. ഈ സമുദായത്തെ ഷണ്ഡീകരിച്ച് ഷണ്ഡീകരിച്ച് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. 1992 ബാബരി മസ്ജിദ് ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് ഞങ്ങളുള്ളത് കൊണ്ടാണ് ഇവിടെ കലാപം നടക്കാതിരുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുള്ളത് കൊണ്ടാണ് ക്ഷേത്രങ്ങൾ പൊളിക്കപ്പെടാതിരുന്നത് എന്ന് പറഞ്ഞ മുസ്ലിം ലീഗ് ഒരുപക്ഷെ പറയാൻ കഴിയും, ഞങ്ങളുള്ളത് കൊണ്ടാണ് 2024 ജനുവരി 22-ന് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ഒരു കുഴപ്പവുമില്ലാതെ ഞങ്ങളുടെ അനുമതിയോടുകൂടിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടെയുണ്ടായിരുന്ന പൊതുസമൂഹത്തിലെ സെക്യുലറിസ്റ്റ് മുഖങ്ങൾ ആ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് യാതൊരു തടസ്സവുമില്ലാതെ, യാതൊരു തടസ്സവാദങ്ങളും പറയാതെ നിർലോഭം സെലിബ്രിറ്റികളും മറ്റുള്ള ആളുകളൊക്കെ പങ്കെടുത്തത് എന്ന് ഒരുപക്ഷെ അവകാശപ്പെടാൻ സാധിക്കും. അത്രയും നല്ല രീതിയിലുള്ള മനോഹരമായിട്ടുള്ള സംഘപരിവാരത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സമീപനമായിരുന്നു തങ്ങളടക്കമുള്ള ചില സമസ്തയുടെ നേതാക്കളിൽ നിന്നടക്കം പോലും ഉണ്ടായത് എന്ന് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കുക. ആ ചില്ലിട്ട് വെക്കേണ്ട സമുദായവും വരാൻ പോകുന്ന തലമുറയും ഓർത്തിരിക്കേണ്ട തങ്ങളുടെ ആ ഒരു പ്രസ്താവന കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുകയാണ്.
BJP രാമക്ഷേത്രത്തിന് ആരും എതിരല്ല. എല്ലാ വിഭാഗങ്ങളും, എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾ പ്രധാനമാണ്. അത് തന്നെ പരസ്പരം എല്ലാവരും ബഹുമാനിക്കേണ്ടതുമാണ്. ഇപ്പോൾ രാമക്ഷേത്രം വരും, മുസ്ലിങ്ങൾ അതിനെ അംഗീകരിക്കുന്നു. കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണല്ലോ വരുന്നത്. അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ ഇവിടെ
അറ്റ്ലീസ്റ്റ് ഈ ഒരു രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഏത് രീതിയിലാണ് വിധി സമ്പാദിച്ചത് എന്ന് വെറും 6 വർഷത്തെ ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. 2019 കോടതി വിധി നടക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ബാബരി മസ്ജിദ് നിർമ്മിച്ചത് ഒരു രാമന്റെയും ക്ഷേത്രത്തിലെ രാമന്റെ ക്ഷേത്രം തകർത്തിട്ടല്ല എന്നും ബാബരി മസ്ജിദ് പൊളിച്ചത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അനുകൂലമായ വിധി, സംഘപരിവാരത്തിന് അനുകൂലമായ വിധി ജഡ്ജിമാർ പ്രസ്താവിക്കുന്നത്. മറ്റൊന്നുമല്ല, ജസ്റ്റിസ് ലോയനെ പോലെയുള്ള ആളുകൾക്കുള്ള അതേ ഒരു അവസ്ഥയിലേക്ക് ഒരുപക്ഷെ തങ്ങൾ എത്തിപ്പെട്ടേക്കാമെന്നോ അല്ലെങ്കിൽ തങ്ങളുടെ ജഡ്ജി സ്ഥാനത്തിന് ശേഷം വീണ്ടും സമൂഹത്തിൽ ജീവിക്കേണ്ടവരാണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം അന്ന് വിധി പ്രസ്താവിച്ച ആളുകൾ ഇന്ന് BJP MP-മാരാണെന്നും സ്വന്തം സഹപ്രവർത്തകരാണെന്ന് പോലും പറയാനുള്ള ഉത്തരവാദിത്വം പോലും ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്ക് ഇന്നലത്തെ സമ്മേളനത്തിൽ ഉണ്ടായിട്ടില്ല. അതേപോലെ മറ്റു ജസ്റ്റിസ് ബോബ്ഡെ അടക്കമുള്ള ആളുകൾ RSSന്റെ നാഗ്പൂർ ഓഫീസുകളിൽ നിരന്തര സന്ദർശകനായി മാറിയതിനെക്കുറിച്ചോ ഒരു ചരിത്രബോധം പോലും സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ. 2018 നടന്ന സംഭവ വികാസങ്ങൾ പോലും അതിന് ഏറ്റവും വലിയ തെളിവാണ്. ചീഫ് ജസ്റ്റിസിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു സുപ്രീം കോടതി ജഡ്ജിമാർ നടത്തിയ പത്രസമ്മേളനത്തെ കുറിച്ച് പോലും ചർച്ച ചെയ്യാത്ത, ചരിത്രം പറയുകയാണ് സംഘപരിവാരത്തിനെതിരായ ആദ്യ പ്രതിരോധമെന്ന് പോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത, സംഘപരിവാരത്തിന് വിടുപണി ചെയ്യുന്ന ഒരു സമുദായത്തിന്റെ നേതാക്കളായി മുസ്ലിം ലീഗിന്റെ ആളുകൾ മാറിയിരിക്കുന്നു എന്നതാണ് ഇന്നലത്തെ സമ്മേളനം പോലും നമുക്ക് ബോധ്യപ്പെടുത്തുന്നത്.